ഹലോ ഗൈസ്, ഞാനിന്ന് ചക്ക വിത്ത് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അതും യൂട്യൂബ് നോക്കി കണ്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതിന് കുറച്ച് മണ്ണൊക്കെ ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. മഴയൊക്കെ പെയ്തിട്ട് ഒഴുകി വരുന്നുള്ള മണലുണ്ടല്ലോ, അതുപോലത്തെ മണ്ണാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ചക്കയും കരിയിലയും അതുപോലെ ചാരവും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കയുടെ ചവണി എത്ര കുഞ്ഞായിട്ട് അരിയാൻ പറ്റുമോ അത്ര കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. ഞാൻ ഈ ഒരു സൈസിലൊക്കെ അരിഞ്ഞെടുത്തത്. പിന്നെ ഒരു ചാക്കെടുത്തിട്ട് അതിനകത്ത് കരിയില ഇട്ടു, മണ്ണിട്ടു, പിന്നെ കുറച്ച് പച്ചിലയൊക്കെ പറിച്ചിട്ടു. പിന്നെ നമ്മുടെ മെയിൻ സംഭവം ചക്ക ചക്ക വേസ്റ്റൊക്കെ ഇട്ട് ചാരം അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. പിന്നെ വീണ്ടും കരിയില ഇട്ടു, മണ്ണിട്ടു, പിന്നെ ആ വീണ്ടും പച്ചില ഇട്ടു, ചാരം ഇട്ടു. അങ്ങനെ പണ്ട് ബിരിയാണി, പണ്ടല്ല ഇപ്പോഴും ചില ബിരിയാണികളൊക്കെ വെക്കുന്നത് ഇങ്ങനെയാണല്ലോ, അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് നെയ്യൊഴിച്ച് സവാള ഇട്ട് ക്യാരറ്റ് ഇട്ട് ബീൻസ് ഇട്ട് എന്നൊക്കെ പറയുന്ന പോലെ അതുപോലെ എല്ലാം ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ എത്ര നമ്മുടെ ക്വാണ്ടിറ്റി ഉണ്ടോ അത്രയും ഇതുപോലെ തന്നെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഇട്ടുകൊണ്ടേയിരിക്കാം. ഇങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചാക്ക് ചുരുട്ടി അതിനെ ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഒരു കല്ല് കല്ലെടുത്തങ്ങനെ വെച്ചു സേഫായിട്ട്. പിന്നെ കാലും കൈയും കൈയൊക്കെ കഴുകി പണ്ട് സ്കൂളിൽ കുടിക്കുന്ന പോലെ വെള്ളമൊക്കെ കുടിച്ച്.